ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും എന്നോട് നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊക്കെ വന്നിരുന്ന് ചോദിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ ഒരു മറുപടിയാണ്. ഞാൻ എനിക്കും ഇതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണയില്ല, എന്നാലും എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ഞാൻ തരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം മിക്കവാറും നമ്മുടെ എല്ലാവരുടെയും ഒരു സംശയമാണ് ഏതാണ് ഏറ്റവും നല്ല വ്യായാമ രീതി എന്നുള്ളതിനെക്കുറിച്ച്. ചില ആൾക്കാർ പറയും ജിമ്മാണ് ഏറ്റവും നല്ലതെന്ന് പറയും. ചില ആൾക്കാർ പറയും നമ്മുടെ മാർഷൽ ആർട്സ് എന്ന് വെച്ചാൽ കരാട്ടെ, കുങ്ഫു, ജൂഡോ, അങ്ങനെ തൈക്കൊണ്ടോ, അങ്ങനെയുള്ള ഉഷു, അങ്ങനെയുള്ള ഐറ്റംസാണ് ഏറ്റവും ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും നല്ലതെന്ന് പറയും. ചില ആൾക്കാർ പറയും കളരിപ്പയറ്റാണെന്ന് പറയും. ചില ആൾക്കാർ പറയും യോഗയാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയും. പിന്നെ കുറച്ച് ആൾക്കാരുണ്ട് ഇതെല്ലാം ചെയ്താലും ഒരു പ്രയോജനമില്ലെന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. ഓക്കെ, അത് ഒരു സൈഡിലോട്ടിരിക്കട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഈ ആയുർവേദത്തിലൊക്കെ പറയുന്ന ഈ ആരോഗ്യം എന്ന് പറഞ്ഞ ആരോഗ്യത്തിൻ്റെ ഡെഫിനിഷൻ തന്നെ എന്താണെന്ന് അറിയുമോ നിങ്ങൾക്ക് കൃത്യമായിട്ട്? ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും പേശികളുടെ അല്ലെങ്കിൽ നമ്മുടെ മസിലിൻ്റെ വലിപ്പമല്ല ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ഇതെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആരോഗ്യം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരോഗ്യം, രോഗമില്ലാത്ത ശരീരത്തിൻ്റെ അവസ്ഥ, രോഗമില്ലാത്ത അവസ്ഥ, ഇതാണ് ആരോഗ്യം എന്നുള്ള വാക്ക് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ നമുക്കൊരു രോഗങ്ങളുമില്ല, നമ്മൾ നല്ല ആരോഗ്യവാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെയാണ് നമ്മൾ ആരോഗ്യം എന്ന് പറയുന്നത്. അല്ലാതെ കുറേ നമുക്ക് കുറേ മസിൽസൊക്കെ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ട് ശ്വാസം മുട്ടൽ, മറ്റുള്ള അസുഖങ്ങൾ, മുട്ടുവേദന, നടക്കാൻ വയ്യ, ഓടാൻ വയ്യ, നമുക്കൊരു ആക്ടിവേഷനും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീരെ ദുർബലനാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തീരെ ആരോഗ്യമില്ലാത്തവനാണ്. ആരോഗ്യം എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാം. ടോപ്പിക് എന്ന് പറയുന്നത് യോഗ. യോഗയെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയട്ടെ. യോഗ ഞാൻ കുട്ടിക്കാലത്തൊക്കെ അഭ്യസിച്ചിട്ടുള്ള ഒരു വ്യായാമം മുറയാണ് യോഗ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിനൊരു വ്യായാമത്തിൻ്റെ ഗണത്തിൽ പെടുത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇല്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഓക്കെ, യോഗ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് മാത്രമാണ് യോഗ എന്ന് പറയുന്ന വ്യായാമ മുറ. പിന്നെ അതിൻ്റെ ശാരീരികമായിട്ടുള്ള ആസനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അതിനകത്ത് കുറേ മെഡിറ്റേഷൻസ് അല്ലാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലോട്ടല്ല ഞാൻ പോകുന്നത്. അതിൻ്റെ മാനസികമായിട്ടുള്ള കാര്യങ്ങളിലോട്ടല്ല പോകുന്നത്, അതിൻ്റെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് മാത്രമാണ്. കാരണം അതിന് അതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ അറിവില്ല. അപ്പം അതിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സ്ട്രെച്ചിങ്, അത് പ്രധാനമായിട്ടും യോഗ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ വലിച്ചു നീട്ടുക, ചുറ്റും ആ ഒരു അവസ്ഥ, ഒരു സ്ട്രെച്ചിങ്, നമുക്ക് ഒരു നല്ല ഒരു സ്ട്രെച്ചിങ് വർക്കൗട്ടാണ് യോഗ എന്ന് പറയുന്നത്. പക്ഷേ യോഗ ചെയ്ത് കഴിഞ്ഞാൽ കാർഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഫാറ്റ് ബേണിങ്, അതിനൊക്കെ തന്നെ നമ്മുടെ കാർഡിയോ, നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള വ്യായാമങ്ങൾ, ഇത് ഇതിന് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ യോഗയിലില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ കണ്ടിട്ടില്ല യോഗ. ഞാൻ കാണുന്നതെല്ലാം ഇങ്ങനെയുള്ള സ്ട്രെച്ചിങ്, വളരെ റിലാക്സ് ചെയ്ത് വളരെ സാവധാനത്തിൽ ചെയ്യുന്ന സ്ട്രെച്ചിങ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ മാത്രമാണ് യോഗ എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ ഫ്രണ്ട്സ്, അത് പൂർണ്ണമായിട്ടും ശരിയാണോ എന്ന് എനിക്കറിയില്ല.
ഞാൻ കണ്ടിടത്തോളം യോഗ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പം യോഗ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു സ്ട്രെച്ചിങ് വ്യായാമം ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫ്ലെക്സിബിലിറ്റിയും അതുപോലെ നമ്മുടെ മൊബിലിറ്റിയൊക്കെ കൂട്ടാനായിട്ടൊക്കെ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് യോഗ എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ അത് നമ്മുടെ മസിലിൻ്റെ എൻഡുറൻസ് കൂട്ടും, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ട്രെങ്ത് തരും, ഇതിന് ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് മാർഷൽ ആർട്സിൻ്റെ കാര്യത്തിലോട്ട് പോകാം. മാർഷൽ ആർട്സ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവിധ വ്യായാമങ്ങളും ഉൾപ്പെട്ട ഒരു ഇതാണ് ഈ മാർഷൽ ആർട്സ് എന്ന് പറയുന്നത്. മാർഷൽ ആർട്സിൽ സ്ട്രെച്ചിങ് അവർ ഉൾപ്പെടുത്താറുണ്ട്. അതിന് തന്നെ കോമ്പൗണ്ട് മൂവ്മെൻറ്റ്, ഒരു കാർഡിയോയ്ക്ക് നല്ല ജമ്പിങ് വർക്കൗട്ടുകൾ, അതിനൊക്കെ തന്നെ എൻഡുറൻസിനൊക്കെയുള്ള ഭയങ്കര സ്ട്രെങ്തനിങ് വർക്കൗട്ടുകൾ, വെയിറ്റ് ട്രെയിനിങ്ങുകൾ, ഇതെല്ലാം തന്നെ ഈ ആയോധന കലകളിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. നമുക്കറിയാം ഈ കളരിപ്പയറ്റിലൊക്കെ പണ്ട് അവർ ഒരുപാട് എക്യുപ്മെൻസൊക്കെ വെച്ചൊക്കെയുള്ള വർക്ക് ഇത് രീതികളൊക്കെ അവർക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ കരാട്ടയിൽ ജൂഡോയിലൊക്കെ വളരെ ഹാർഡായിട്ടുള്ള വർക്കൗട്ടുകളാണ് അതിനകത്തെല്ലാം അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ കരാട്ടെ, കുങ്ഫു, ജൂഡോ എന്നൊക്കെ പറയുന്ന കണക്ക് തന്നെ മാർഷൽ ആർട്സ് വിഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യം തരുന്ന എല്ലാവിധ വർക്കൗട്ടുകളും അവർ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, കാരണം കരാട്ടെയൊക്കെ പഠിക്കുന്ന സുഹൃത്തുക്കളൊക്കെ എനിക്കുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ വർക്കൗട്ടുകൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര ഹാർഡായിട്ടുള്ള ഭയങ്കര സ്റ്റാമിനയും ഒക്കെ കൂട്ടാനുള്ള വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെയാണ് അവർ സ്ഥിരമായിട്ട് അഭ്യസിക്കുന്നത്. അതിനകത്ത് തന്നെ യോഗയിലെ സ്ട്രെച്ചിങ് എല്ലാം അതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് മൂന്നാമത്തെ നമുക്ക് ജിമ്മിലോട്ട് വരാം. ഈ ജിമ്മ് വർക്കൗട്ടെന്ന് പറയുന്നത് ഇപ്പം ജിമ്മ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർ പറയുന്നത് ഈ കരാട്ടയും യോഗയും ഒക്കെ വളരെ വിഡ്ഢിത്തരമാണ്, നിങ്ങൾ ജിമ്മിൽ വരണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ആരോഗ്യം ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ജിമ്മിലെ വർക്കൗട്ടിന് ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. കാരണം എൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ ഞാനൊരു ജിമ്മ് എന്ന് പറയുന്ന ഒരു ഒരു ഹെൽത്ത് ക്ലബ്ബ് ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ വീട്ടിൻ്റെ ഒരു പത്ത് കിലോമീറ്റർ അകലെ ഒരു ജിമ്മുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് കാണണമെന്നുണ്ടെങ്കിൽ ഏകദേശം പത്ത് മുപ്പത് കിലോമീറ്റർ അകലത്തിൽ പോകണം. അത്ര ഡിസ്റ്റൻസാണ് ജിമ്മെന്നൊക്കെ പറഞ്ഞാൽ വളരെ അപൂർവം തന്നെയാണ് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്. ഓക്കെ ഫ്രണ്ട്സ്, പക്ഷേ ഇപ്പം നിങ്ങൾക്കറിയാം കൂണ് പോലെ മുളച്ചു പൊങ്ങുകയാണ് ഈ ഫിറ്റ്നസ് സെൻറ്ററുകൾ. എന്ന് വെച്ചാൽ നമ്മുടെ കൂണ് പോലെ മുളച്ച് പൊന്തി വരുന്ന എൻ്റെ ഒരു അഭിപ്രായത്തിൽ മൂന്ന് സ്ഥാപനങ്ങളാണ്. ഒന്ന് നമ്മുടെ മാട്രിമോണിയൽ. കാരണം നമുക്കറിയാം മുക്കിന് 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 മാട്രിമോണിയലാണ്. കാരണം വിവാഹം നടക്കാത്ത ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് അത് മിക്കവാറും എല്ലാം പറ്റിപ്പോവുകയാണ്. ഓക്കെ, അപ്പം അതിൻ്റെ കാര്യം പോട്ടെ, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഹോസ്പിറ്റലുകളാണ്. നിങ്ങൾക്കറിയാം എന്തൊക്കെ സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകളാണ് ഇപ്പം മുക്കിന് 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 ഇങ്ങനെ തുറ അടുത്തടുത്ത് അടുത്തടുത്ത് ഇങ്ങനെ തുറന്ന് തുറന്ന് വെക്കുവാണ്. ഓക്കെ, എന്ന് വെച്ചാൽ ആൾക്കാർ രോഗാതുരമാവുന്നു, അതുകൊണ്ട് അതൊരു ബിസിനസ്സായിട്ട് മാറി. അപ്പം അടുത്തതായിട്ട് മൂന്നാമത്തായിട്ട് നടക്കുന്ന ഹെൽത്ത് ക്ലബ്ബുകളാണ്. അപ്പം പണ്ടൊന്നും ഇങ്ങനെ ഹെൽത്ത് ക്ലബ്ബുകളില്ല. കാരണം പണ്ടുള്ള ആൾക്കാരൊക്കെ ജനറ്റിക്കലി അവർ നല്ല സ്ട്രോങ് ആയിരുന്നു, അതുകൊണ്ട് അവർക്ക് ഇങ്ങനെ പോകേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ ഇന്ന് ആൾക്കാർക്ക് പറമ്പോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ജോലി ചെയ്യാനുള്ള ഈ കാര്യങ്ങളൊന്നും ചുറ്റുപാടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് അസുഖങ്ങൾ വരും. അപ്പം ജിമ്മ് ജിമ്മുകൾ കണക്ക് ഇങ്ങനെ മുളച്ച് മുളച്ച് പൊന്തി, ഹെൽത്ത് ക്ലബ്ബുകൾ മുളച്ച് മുളച്ച് പൊന്തി. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഹെൽത്ത് ക്ലബ്ബുകളിൽ പോവാം, വർക്കൗട്ട് ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് ക്ലബ്ബിൽ നമുക്ക് ജിമ്മുകളിൽ പോകാനുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ നമുക്കവിടെ ഒരു പ്രധാനമായിട്ടും ഒരു ട്രെയിനറെ കിട്ടും എന്നുള്ളത് തന്നെയാണ്. അറിയാവുന്ന ഒരു ട്രെയിനറെ കിട്ടും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അത്യാധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ വെച്ച് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അതും നമ്മുടെ എല്ലാ മസിൽസിനും നമ്മുടെ എൻഡുറൻസിനും ഫിറ്റ്നസ്സിനുമൊക്കെ കാത്തു സൂക്ഷിക്കുന്ന നല്ല നല്ല എക്യുപ്മെൻറ്റ്സുകൾ ജിമ്മിൽ കിട്ടും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പാർട്ട്നേഴ്സിനെ കിട്ടും. എന്ന് വെച്ചാൽ ഈ ഫിറ്റ്നസ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പാർട്ട്നേഴ്സിനെ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അത് അതാണ് ജിമ്മിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പം അതാണ് നമ്മൾ എനിക്ക് ജിം ജിം വർക്കൗട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം. ഓക്കെ, ഞാൻ ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്ത ആളായതുകൊണ്ട് തന്നെ എനിക്കറിയാം ജിമ്മിൽ പോയുള്ള കാര്യങ്ങളെക്കുറിച്ച്. അപ്പം പിന്നെ നമുക്ക് നാലാമതൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവർക്കും ഇതാണ് പ്രശ്നം. പക്ഷേ വീട്ടിൽ വർക്കൗട്ട് ചെയ്താലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു മടുപ്പ് ഒക്കെ തോന്നാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. കാരണം ആരുമില്ല, ഒറ്റയ്ക്കാണ്. കുറച്ച് ദിവസം ചെയ്യുമ്പം തന്നെ ഒരു മടുപ്പ്, ഒരു മുഷിപ്പ് നമുക്ക് അനുഭവപ്പെടും. അങ്ങനെയാണ് വീട്ടിൽ വർക്കൗട്ട് ചെയ്താലുള്ള കുഴപ്പം. പക്ഷേ നമുക്ക് വർക്കൗട്ടിനോടൊരു ഭ്രാന്തുണ്ട്, ഒരു ഫിറ്റ്നസ്സിനോടൊരു വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. നമുക്ക് ഈസിയായിട്ട് വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാം. അപ്പം ഈ നാല് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പം മാർഷൽ ആർട്സ്, അതിനൊക്കെ തന്നെ ജിമ്മ് ഏതാണ് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂന്നും വ്യത്യസ്തമായ രീതിയിൽ വളരെ നല്ലത് തന്നെയാണ്. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞു യോഗ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഒരു സ്ട്രെച്ചിങ് വർക്കൗട്ട് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലെക്സിബിലിറ്റിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ലൊരു വർക്കൗട്ടാണ് യോഗ എന്ന് പറയുന്നത്. രണ്ടാമത്തത് കളരിപ്പയറ്റ്, അല്ല കബഡില്ല സോറി മാർഷൽ ആർട്സ്, മൂന്നാമത്തത് ജിമ്മ്. എൻ്റെ ഒരു അഭിപ്രായം വർക്കൗട്ട് ചെയ്യുമ്പം ഈ വർക്കൗട്ടുകളും കൂടെ ഇടകലർത്തി വർക്കൗട്ട് ചെയ്യുക. സ്ട്രെച്ചിങ് ആൻഡ് മാർഷൽ ആർട്സിലെ ചില വർക്കൗട്ട് രീതികൾ എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റാമിന എൻഡുറൻസ് വർക്കൗട്ടുള്ള വർക്കൗട്ടുകൾ, അതുപോലെ തന്നെ ജിമ്മിലെ വർക്കൗട്ടുകൾ. ഈ ജിമ്മിലെ വർക്കൗട്ടുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് മസിലൊക്കെ നല്ല രീതിയിൽ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഈ സ്റ്റാമിനയൊക്കെ വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ജിമ്മിലെ വർക്ക് വർക്കൗട്ടുകൾ കൊണ്ട് അധികം പറ്റാറില്ല. പ്രത്യേകിച്ചും വെയിറ്റ് ട്രെയിനിങ് ഉണ്ട്. വെയിറ്റ് ട്രെയിനിങ് ചെയ്താൽ നമുക്ക് സ്റ്റാമിനയും എൻഡുറൻസും ഒന്നും കൂട്ടിയെടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസിലിൻ്റെ ഗ്രോത്തിനും അതിനൊക്കെയുള്ള മറ്റുള്ള ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ അത് സഹായിക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ജിമ്മിൽ തന്നെ നമ്മൾ കാർഡിയോ ഒക്കെ ചെയ്യണം, ഒരുപാട് കാർഡിയോ ചെയ്യണം. അങ്ങനെയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ആ രീതിയിൽ നമുക്ക് സ്റ്റാമിനയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും എൻ്റെ അഭിപ്രായം, എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതിനൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണം. കാരണം നിങ്ങൾക്ക് വെറുതെ എനിക്ക് തരാവുന്ന ഒരു കാര്യമാണ് ലൈക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അതിനൊക്കെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അത് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതിനൊക്കെയുള്ള ഒരു നല്ല നല്ല ഫിറ്റ്നസ് വീഡിയോസായിട്ട് അല്ലെങ്കിൽ ആ ഒരു അറിവുകളുമായിട്ട് എനിക്കറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ നിങ്ങളെനിക്ക് പകർന്നു തരിക. ഓക്കെ, ഇന്നത്തെ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ ജസ്റ്റ് ഒരു ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ പറഞ്ഞത്.
അല്ലാതെ ഞാൻ വേറെ രീതിയിലല്ല ഇത് പറഞ്ഞത്. ഈ മൂന്നെണ്ണത്തിനെക്കുറിച്ച്, മൂന്ന് രീതികളെക്കുറിച്ചും ഞാൻ എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ പ്ലീസ് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.